അങ്ങനെ റൂമിൽ ഇരുന്ന് ബോറടിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങി കറങ്ങണമെന്ന് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ദേ ആ കാണുന്ന ലൈറ്റ് തെളിഞ്ഞിരിക്കുന്ന ഷോപ്പിംഗ് മോളിലോട്ടാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ കടയിൽ വലിഞ്ഞു കയറിയിരിക്കുന്നു. വലിഞ്ഞു കയറിയതിന് ശേഷം പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിക്കാനില്ലെങ്കിലും ഇതെല്ലാം കൺകുളിർക്കെ കണ്ട് സംതൃപ്തി അടയുകയാണ് ഞങ്ങളുടെ മെയിൻ ഹോബി ഇപ്പോൾ. അങ്ങനെ എല്ലാത്തിനും ശേഷം അപ്പോൾ ചേച്ചി പറയുന്നു ചേച്ചിക്കൊരു ഡ്രസ്സ് വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായി തിരച്ചിലുകൾ നടത്തി ഞങ്ങളൊരു ഡ്രസ്സ് കണ്ടെത്തിയിരിക്കുന്നു. എടുക്കുന്നു, ഡ്രസ്സ് എടുക്കുന്നു, വില നോക്കുന്നു, തിരിച്ചു വെക്കുന്നു. അതിനുശേഷം സോ ചേച്ചിക്ക് വേണ്ടി ഞങ്ങളൊരു ബ്ലാക്ക് ഡ്രസ്സ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ആ ഡ്രസ്സ് ബില്ല് ചെയ്ത് നമ്മൾ ഇറങ്ങുമ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം കാണുന്നത്. സെയിം ഡ്രസ്സ് തന്നെ നമ്മുടെ ഡിസ്പ്ലേയിൽ ഒരു പ്രതിമ ഇട്ടേക്കുന്നു. അപ്പോൾ ചേച്ചിക്ക് ആ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് ദേ ഞങ്ങൾ പ്രതിമയിൽ നിന്ന് ഊരി ആ ഡ്രസ്സ് തന്നെ ഞങ്ങൾ ബില്ല് ചെയ്തിരിക്കുന്നു. സോ ആ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത കടയിൽ അടുത്ത സാധനങ്ങൾ വാങ്ങിക്കാനായി കയറിയിരിക്കുന്നു. അങ്ങനെ നോക്കി നോക്കി സാധനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് എനിക്ക് അവക്കാഡോ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഞാൻ രണ്ട് അവക്കാഡോ എടുത്ത് അതിനുശേഷം സവോള, കുറച്ച് മാംഗോ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ദേ ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് ബ്രൊക്കോളിയും പച്ചമുളകൊക്കെ എടുത്ത് ഇതൊക്കെ വാങ്ങിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഗൈസ് നമ്മൾക്കത് വാങ്ങിക്കുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ബില്ല് ചെയ്തു. ദേ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി എന്തൊക്കെയോ ആ ഇതെടുക്കുന്നില്ലേ അതെടുക്കുന്നില്ലേ എന്നൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബില്ല് ചെയ്തു. ബില്ല് ചെയ്തതിന് ശേഷം ദേ പോകുന്നു അടുത്ത കടയിലേക്ക്. അടുത്ത കടയിൽ ചെന്ന് നമ്മൾ കഴിക്കാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ കണ്ടു. പക്ഷെ നമ്മളൊന്നും എടുത്തില്ല. ദേ അന്ന് അതിനും ശേഷം നമ്മൾ പുറത്തിറങ്ങി. അപ്പോഴാണ് ദേ പുറത്ത് നല്ല കാറ്റ്. ആ കാറ്റ് ഞങ്ങളിങ്ങനെ മന്ദം മന്ദം നടന്ന് നടന്ന് ദേ നമ്മുടെ മലയാളികളുടെ നിത്യോപയോഗ സാധനമായ കാന്താരിയും നമ്മുടെ കറിവേപ്പിലയും വാങ്ങിക്കാൻ വേണ്ടി അടുത്ത കടയിൽ വലിഞ്ഞു കയറിയിരിക്കുന്നു. ദേ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഭയങ്കര സംസാരമാണ്. ഡ്യൂട്ടിയിലിടയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു ഡ്രിങ്ക് ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ലെമൺ ഡ്രിങ്ക്. അതവിടെ വെച്ച് കുടിച്ച്. സോ ഗൈസ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് നടത്തവും കറക്കവും ഒക്കെ വെച്ച് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയാണ്. സോ അത്രയേ ഉള്ളൂ. Tata, bye bye. ഇതാണ് ഞങ്ങളുടെ രാത്രി സഞ്ചാരം. സോ.